ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
മാസ്റ്റർ പീസായി ആടുജീവിതം തിരശ്ശീലയിൽ നിറഞ്ഞാടുമ്പോൾ നജീബ് എന്ന ചെറുപ്പക്കാരന് താങ്ങും തണലുമായി നിന്ന മലബാർ കുഞ്ഞിക്ക എന്ന കുഞ്ഞി മുഹമ്മദ് ഏറെ സന്തോഷത്തിലാണ്. മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട് റിയാദിലെ ബത്തയിലെത്തിയ നജീബ് 18 ദിവസത്തോളം കഴിഞ്ഞത് കുഞ്ഞു മുഹമ്മദിന്റെ അടുത്താണ്. നോവലും സിനിമയുമെല്ലാം വലിയ ചർച്ചയാകുമ്പോഴും താൻ ചെയ്ത കാര്യങ്ങൾ മറ്റൊരാൾ അറിയരുതെന്ന നിർബന്ധം മാത്രമാണ് പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ കഴിയുന്ന കുഞ്ഞു മുഹമ്മദിനുള്ളത്. ആടുജീവിതത്തിലെ നജീബ് അനുഭവിച്ചത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കൊടിയ പീഡനം തന്നെയാണ്. ഒന്നും സംസാരിക്കാൻ പോലും വയ്യാത്ത അവസ്ഥ, പൂർണ്ണമായി മനോനില തെറ്റിയ പോലെ. ഹോട്ടലിലേക്ക് എത്തിയ നജീബിനെ കുറിച്ച് പറയുമ്പോൾ കുഞ്ഞു മുഹമ്മദിന്റെ കണ്ണുകളും അറിയാതെ നിറയും. എല്ലാം നഷ്ടപ്പെട്ട് ഒരു ഭ്രാന്തനെ പോലെ എത്തിയ നജീബിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകി നാട്ടിലേക്ക് അയക്കുന്നതുവരെ താങ്ങും തണലുമായി മാറിയത് തിരൂർ നിറമരുതൂർ പത്തമ്പാട് സ്വദേശി അരങ്കത്തിൽ കുഞ്ഞു മുഹമ്മദാണ്. പ്രവാസികൾക്കിടയിൽ അദ്ദേഹം മലബാർ കുഞ്ഞാക്ക എന്നാണ് അറിയപ്പെടുന്നത്. പല ആളുകളും ഇത്തരത്തിൽ വരാറുണ്ട്. എന്നാൽ നജീബിന്റെ അവസ്ഥ വളരെ പ്രയാസം തന്നെയായിരുന്നുവെന്ന് കുഞ്ഞു മുഹമ്മദ് പറഞ്ഞു.
ഒരു അസർ സമയത്ത് വന്ന് നമ്മളെടുത്ത് ഇതേമാതിരി അങ്ങനെ വീടി പറഞ്ഞത് ഡ്രസ്സും ഇതൊക്കെ ആയിട്ട് വളരെ ദയനീയാവസ്ഥയിലാണ്. അങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ നമ്മൾ ആ കൂട്ടുകാരെ നമ്മൾ പറഞ്ഞു, അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ്, നമ്മൾ ടൗണിലാണുള്ളത്, അതിൻ്റെ ആ ടൗണിൻ്റെ ഒരു തലക്കലാണുള്ളതെന്ന് പറഞ്ഞ് ഏതായാലും ആൾ പോയി വല്ല വിളിച്ചുകൊണ്ടെന്ന് ആൾ വരാനൊക്കെ മടിച്ചിരിക്കണം ആദ്യം, അങ്ങനെ മാനസികത. പിന്നെ വന്ന പാട് ഞാൻ വെക്കം ആളെ കണ്ടപ്പോൾ തന്നെ ഒക്കെ കൈ കഴിച്ച് ഭക്ഷണം കൊടുത്ത്, ഭക്ഷണം ഭയങ്കര ആർത്തിയോടുകൂടെ കഴിച്ച കാരണം ആളാ എത്രയോ ദിവസമായിട്ട് ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ ഇരിക്കല്ലേ. അതൊക്കെ കഴിക്കണ രംഗം കണ്ടാൽ നമ്മളെ മനസ്സിന് പൊട്ടിപ്പോരാ, ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണല്ലോ ഇതെന്നുള്ളത്. അത് ഇങ്ങനെ കുളിച്ച് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആൾ നോർമലായി. പിന്നെ പിറ്റേന്ന് നമ്മൾ വീട്ടിൽ കുളിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തു. ഏതോ ഒരു ആരുടെയും നമ്പർ തേടി പിടിച്ച് മുമ്പിലൊന്ന് വീട്ടിലേക്ക് വിളിച്ച്, നേരിട്ട് വീട്ടിലേക്കെല്ലാം തോന്നുന്നുണ്ട്. അങ്ങനെ വിളിച്ച് പറഞ്ഞാൽ പിന്നെ ഇത് എത്രയും പെട്ടെന്ന് നമ്മൾ നാട്ടിൽ മുമ്പെന്ന് പറഞ്ഞ് നാട്ടിൽ പോന്നാൽ മതി എന്നുള്ളത് പറഞ്ഞപ്പോൾ അന്ന് പിന്നെ എംബസി നമ്മൾ എംബസിയിൽ പോയി നമ്മളിങ്ങനെ ആളത് കൊടുത്താൽ ഒരു എമർജൻസി കിട്ടി നിങ്ങളെ ആളെ ഡീറ്റെയിലൊക്കെ കൊടുത്താൽ അങ്ങനെ എന്തോ ഒരു ചെറിയൊരു തടസ്സം ഉണ്ടായിരുന്നു അന്ന്. അപ്പോഴാണ് എംബസി തന്നെ പറഞ്ഞ് നിങ്ങൾ ജയിലിൽ പിടുത്തം കൊടുത്താൽ ജയിലിൽ വരും എംബസിക്കാർ അവിടുന്ന് കൊടുത്തോളുന്നു. അങ്ങനെ പിന്നെ പോലീസ് മാത്രം ജയിലിൽ പിടുത്തം കൊടുത്ത്, ജയിലിൽ പിടുത്തം കൊടുത്ത് അന്ന് അത് എപ്പോഴും ഉണ്ട്. ഒരു ചൊവ്വാഴ്ച എംബസി വരും, പിന്നെ വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച പാസ്പോർട്ട് കൊടുത്ത് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ കയറി അങ്ങനെ ഒരാഴ്ച 10 ദിവസമൊക്കെ കിടന്ന് അങ്ങനെ കയറി പോകുന്നതാണ്. പിന്നെ നാട്ടിലേക്ക് പോകുന്നതിന് ശേഷം നമ്മളടുത്ത് അവരെ വിവരങ്ങളൊന്നുമില്ല, കാരണം നമ്മൾ നമ്പറൊന്നും അവിടെ കൈമാറിയിട്ടില്ല. അങ്ങനെയാണ് പോയി ചെയ്തത്. പിന്നെ നമ്മളത് വിട്ടും ചെയ്ത്. ഞാൻ സാധാരണ എല്ലാവരും വന്ന് പിള്ളേർ അതും വിട്ടതാണ്. ഇത് പിന്നെ ഇങ്ങനെ ഇത്രയും വിഷയമായപ്പോഴാണ് പിന്നെ നമ്മൾ മൂപ്പരെ ഓർത്തെടുക്കണത്.
സിനിമ പുറത്തിറങ്ങിയതോടെ പലരും കുഞ്ഞു മുഹമ്മദിനെ വിളിച്ചിരുന്നു. പ്രത്യേകിച്ചും ആ സമയത്ത് കൂടെ ജോലി ചെയ്തിരുന്ന സുഹൃത്തുക്കളടക്കം. താൻ ചെയ്ത കാര്യങ്ങൾ മറ്റൊരാൾ അറിയരുതെന്ന നിർബന്ധമാണ് കുഞ്ഞു മുഹമ്മദിനുള്ളത്. ഒരുപാട് പേർ ഇത്തരത്തിൽ തൻ്റെ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. അവർക്കെല്ലാം തന്നാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം ചെയ്തു നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും കുഞ്ഞു മുഹമ്മദ് പറഞ്ഞു.
നമ്മൾ എൻ്റെ മനസ്സിൽ അത് എവിടെ ആയാലും നമ്മളെന്തെങ്കിലും ചെയ്യുന്നത് അത് മറ്റൊരാൾ അറിയണ്ട എന്നുള്ളൊരു നെയ്യത്ത് നമ്മളെ മനസ്സിലുണ്ട്. ആ ഒരുപാട് ആളങ്ങനെ വന്നു പോയിട്ടുണ്ട്.
അതിൽ കൊല്ലത്ത് നിന്ന് ഒരു അബൂബക്കർ എന്ന് പറഞ്ഞു, അയാൾ ഇതേമാതിരി വളരെ ദയനീയ സ്ഥലം. അത് അഞ്ചാമത്തെ ദിവസം കയറിപ്പോയി അയാൾ കൊല്ലത്ത് കയറിയിരുന്നത്. ഒരു വലിയൊരു ചിന്നക്കാട്ടും വലിയൊരാളായിരുന്നു. ഭയങ്കര ദയനീയ അവസ്ഥയിലാണ്. അതേമാതിരി തന്നെ ഇതൊരു ജോലി ചെയ്തിട്ട് ഒരു ഉറുപ്പ്യം ശമ്പളം കിട്ടിയിട്ടില്ല. പിന്നെ അടി മർദ്ദനം പീഡനമൊക്കെയാണ് ഉണ്ടായിരിക്കണത്.
അങ്ങനെ പല ആളുകളും വരുന്ന കൂട്ടത്തിൽ വന്ന ഒരാളാണ് നജീബ്.
അതുമാതിരി നമ്മളതങ്ങനെ അങ്ങനെ ആ സഹായം ചെയ്ത് കൊടുത്ത് അങ്ങനെ വിട്ട്, ഒരു മനുഷ്യ ജീവിയല്ലേ, അങ്ങനെ എങ്ങനെ അതിനെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് നമ്മൾ അത്രയും ചിന്തിച്ചിട്ടുള്ളൂ.
ബെന്യാമിൻ ഒരിക്കൽ ഹോട്ടലിൽ വന്നിരുന്നു. നജീബിനെ കുറിച്ച് ചോദിച്ചറിഞ്ഞു. തന്റെ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞെങ്കിലും കൂടുതൽ കാര്യങ്ങൾ പറയാൻ തയ്യാറായില്ലെന്ന് കുഞ്ഞു മുഹമ്മദ് പറഞ്ഞു.
ഞാൻ വന്ന ദിവസം വന്നിരുന്ന് ഓരോ ചെയ്തുകൊണ്ട് അന്ന് ഞാനവിടെ കടി അവിടെ തന്നെയാണ്. അപ്പോൾ ഞാൻ എന്നോട് ഇങ്ങനെ ചോദിച്ചിങ്ങനെ കഥ ഉണ്ടല്ലോ നജീബ് നിങ്ങളൊരു ആട് ജീവിതത്തിന്റെ. ഞാൻ പറഞ്ഞത് എനിക്ക് അതിനെ പറ്റി വല്ലാതെ ഓർമ്മയില്ല, അതുകൊണ്ടത് വേണ്ടങ്ങൾ പോയിക്കോളി, ഞാൻ അയാളോട് ചോദിച്ചിട്ട് അതിന് കിട്ടുന്ന എഴുതിക്കോളി എന്ന് പറഞ്ഞ് അങ്ങനെ വിട്ടു. അപ്പോൾ എന്നോട് പേരും അഡ്രസ്സും കടൻ്റെ പേരും ചോദിച്ചാണ് മൂപ്പര് പോയത്. എല്ലാവർക്കും വലിയ ആവേശം, നാട്ടുകാരോ കുടുംബക്കാർ ബന്ധുക്കളും അവിടെ നമ്മളെ ഗൾഫിൽ എൻ്റെ അടുത്ത് ജോലി ചെയ്യുന്നവരാണ് കുറേ ആൾക്കാർ അവിടെ ഇപ്പോഴും ഉണ്ട്. 10-14 ആൾ ജോലിക്കാരുണ്ട്, അതിൽ 3-4 ആൾ ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ കുറേ ഇത് പറഞ്ഞു, അത് നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞു. കഴിഞ്ഞാൽ എനിക്കത് നമ്മളെ മനസ്സിനത് അപ്പോഴും കണ്ട് ഭയങ്കര വേദന. ഞാൻ അടിക്കുകയാണെന്നാലും എന്ത് ചോദിച്ചാലും അടിയല്ല. ആദ്യകാലത്തൊക്കെ നല്ലോണം തല്ലിട്ട്, കാരണം ഈ പറഞ്ഞത് അറബികൾക്ക് വേറെ സ്വഭാവമുണ്ട്, അത് ഏത് അറബികൾക്കുണ്ട്. അവർ അറബിയിലാണല്ലോ പറയുക, നമ്മൾ മലയാളിയല്ലേ. നമ്മളവിടെ ചെന്നപാടെ നമുക്ക് അവർക്ക് അവർ പറഞ്ഞാൽ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ അവർക്ക് ദേഷ്യമാണ്. അതിനവർ ചിലപ്പോൾ അടിക്കും, ചീത്ത പറയും, തുപ്പും ഒക്കെ ചെയ്യും. അവർക്ക് അവർ നമ്മളെ ഭാഷ അല്ലാത്തൊരു ഭാഷ ഒരാൾ പറയും മനസ്സിലായില്ലെങ്കിൽ നമ്മളയാളെ ആ ഒരു രീതിയിൽ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇങ്ങനെ അല്ലെങ്കിൽ കൈകൊണ്ട് കാലുണ്ടെങ്കിൽ ആംഗ്യം കാട്ടി അവന് മനസ്സിലാക്കും. ഇതല്ല, അത് അവരുണ്ട് പറയും തുറന്ന് അത് നമ്മൾ മനസ്സിലാക്കിക്കോളും. അതാണ് അവരെ ഇത്.